പുത്തനത്താണിയിൽ മേൽപ്പാലത്തിൽ നിറയെ യാത്രക്കാരുമായി പോയ ബസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞു. നിരവധി പേർക്ക് പരിക്കേറ്റു. കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് പോയ സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണമാണ് അപകടത്തിനിടയാക്കിയതെന്ന് നാട്ടുകാർ പറയുന്നു. ദേശീയപാതയിൽ പുത്തനത്താണി ചുങ്കം മേൽപ്പാതയിൽ വൈകുന്നേരം 7 മണിയോടെയാണ് അപകടം. നിറയെ യാത്രക്കാരുമായി പോയ സ്വകാര്യ ബസ് നിയന്ത്രണം വിട്ട് റോഡിൽ കുറുകെ മറിയുകയായിരുന്നു. കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന പാരഡൈസ് എന്ന സ്വകാര്യ ബസ്സാണ് മറിഞ്ഞത്. റോഡിൽ മൺകൂനയിൽ കയറി നിയന്ത്രണം വിട്ട ബസ് റോഡിന് കുറുകെ മറിഞ്ഞു. ബസ്സിലുണ്ടായിരുന്ന നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. പരിക്കേറ്റവരെ നാട്ടുകാർ ചേർന്ന് പുത്തനത്താണിയിലെയും വളാഞ്ചേരിയിലെയും ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണത്തെ തുടർന്ന് റോഡിൽ കൂട്ടിയിട്ട മൺകൂനയാണ് അപകടത്തിനിടയാക്കിയത്. റോഡിലോ പാലത്തിലോ മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചിരുന്നില്ല. ദേശീയപാതയിൽ രണ്ടത്താണിക്കും വെട്ടിച്ചിറക്കുമിടയിൽ നിർമ്മാണം കഴിഞ്ഞ പലയിടങ്ങളിലും റോഡ് തുറന്നുകൊടുത്തിരുന്നു. ചില ഭാഗങ്ങളിൽ പണി പുരോഗമിക്കുന്നുമുണ്ട്. എന്നാൽ പാലത്തിനു മുകളിൽ പലയിടത്തും വെളിച്ചം പോലും സ്ഥാപിച്ചിട്ടില്ല. പാലത്തിനു മുകളിൽ കൂട്ടിയിട്ട മൺകൂനയിൽ കയറി പൊങ്ങിയ ബസ് മറിഞ്ഞ് 10 മീറ്ററോളം മുന്നോട്ട് നിരങ്ങി നീങ്ങിയ ശേഷമാണ് നിന്നത്. റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയതയും മുന്നറിയിപ്പില്ലാതെ വഴിതിരിച്ചു വിടുന്നതും ബാക്കിയാകുന്ന മണ്ണ് കൂട്ടിയിടുന്നതുമാണ് അപകടത്തിനിടയാക്കുന്നതെന്ന് നാട്ടുകാരും പറയുന്നു. KERALAVISION, Puthanathani.